കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇന്നുച്ചയോടെയാണ് പ്രതി നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. നിതീഷിനൊപ്പം മോഷണക്കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് കുറ്റസമ്മതമൊഴി. സഹോദരിയുടെ നാല് ദിവസം പ്രായമായ നവജാത ശിശുവിനെ രണ്ടായിരത്തി പതിനാറിൽ കട്ടപ്പനയിൽ തന്നെ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലാണ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത്. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് വിജയനെ കൊലപ്പെടുത്തി കക്കാട്ടുകടയിലെ വീട്ടിനുള്ളിൽ കുഴിച്ചുമൂടിയതെന്നും പ്രതി മൊഴി നൽകി.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ under section three nought two I P C പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏഹ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഏഹ് കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ രണ്ട് കേസുകൾ ഏത് കേസുകളാണ്? ഈ രണ്ട് പേരെ, ഈ നവജാത ശിശുവിനെയും പിന്നെ വിജയൻ എന്ന് പറയുന്ന ആളെയും കൊലപ്പെടുത്തിയ അത് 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 തന്നെയാണ്.
അതെ, ആ രണ്ട് ഇൻഫർമേഷൻ ഏഹ് പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ- പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നുണ്ട്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അത് പരിശോധിക്കേണ്ടതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കണ്ട് കഴിഞ്ഞ ശേഷം നമ്മൾ വിശദമായിട്ട് പറയാം.
വീട്ടിലുള്ള പരിശോധന ഇന്ന് രാത്രി നടത്തുന്നുണ്ടോ?
നമ്മൾ കുറേ കാര്യങ്ങൾ അന്വേഷണം ഓൺഗോയിങ് ആണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇത് കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ആണ്, കൺഫെഷൻ പ്രകാരം അങ്ങനെയാണ്.
ഈ കൂടുതൽ പ്രതികളുണ്ടാവും?
മറ്റാരെങ്കിലും ഉണ്ടോ? കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം കൂടുതൽ വിശദമായിട്ട് പറയാം.
പ്രതി നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. നാളെ കഞ്ചിയൂർ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് വിശദമായി തെളിവെടുപ്പ് നടത്തും. വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണു വിജയനെയും നിതീഷ് രാജനെയും പോലീസ് പിടികൂടിയത്. തുടർന്ന് വിഷ്ണുവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇയാളുടെ മാതാവിന്റെയും സഹോദരിയുടെയും സംസാരത്തിലുണ്ടായ അസ്വാഭാവികതയും വീട്ടിലെ സാഹചര്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണവുമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശിയത്.
ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇന്നുച്ചയോടെയാണ് പ്രതി നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. നിതീഷിനൊപ്പം മോഷണക്കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് കുറ്റസമ്മതമൊഴി. സഹോദരിയുടെ നാല് ദിവസം പ്രായമായ നവജാത ശിശുവിനെ രണ്ടായിരത്തി പതിനാറിൽ കട്ടപ്പനയിൽ തന്നെ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലാണ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത്. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് വിജയനെ കൊലപ്പെടുത്തി കക്കാട്ടുകടയിലെ വീട്ടിനുള്ളിൽ കുഴിച്ചുമൂടിയതെന്നും പ്രതി മൊഴി നൽകി.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ under section three nought two I P C പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏഹ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഏഹ് കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാവുന്നതാണ്.
അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ രണ്ട് കേസുകൾ ഏത് കേസുകളാണ്? ഈ രണ്ട് പേരെ, ഈ നവജാത ശിശുവിനെയും പിന്നെ വിജയൻ എന്ന് പറയുന്ന ആളെയും കൊലപ്പെടുത്തിയ അത് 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 തന്നെയാണ്.
അതെ, ആ രണ്ട് ഇൻഫർമേഷൻ പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നുണ്ട്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അതോ പരിശോധിക്കുന്നതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കണ്ട് കഴിഞ്ഞ ശേഷം നമ്മൾ വിശദമായിട്ട് പറയാം.
വീട്ടിലുള്ള പരിശോധന ഇന്ന് രാത്രി നടത്തുന്നുണ്ടോ?
നമ്മൾ കുറേ കാര്യങ്ങൾ അന്വേഷണം ഓൺഗോയിങ് ആണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇത് കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ആണ്, കൺഫെഷൻ പ്രകാരം അങ്ങനെയാണ്.
ഈ കൂടുതൽ പ്രതികളുണ്ടാവും?
മറ്റാരെങ്കിലും ഉണ്ടോ? കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം കൂടുതൽ വിശദമായിട്ട് പറയാം.
പ്രതി നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. നാളെ കഞ്ചിയൂർ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് വിശദമായി തെളിവെടുപ്പ് നടത്തും. വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണു വിജയനെയും നിതീഷ് രാജനെയും പോലീസ് പിടികൂടിയത്. തുടർന്ന് വിഷ്ണുവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇയാളുടെ മാതാവിന്റെയും സഹോദരിയുടെയും സംസാരത്തിലുണ്ടായ അസ്വാഭാവികതയും വീട്ടിലെ സാഹചര്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണവുമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശിയത്.
ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇന്നുച്ചയോടെയാണ് പ്രതി നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. നിതീഷിനൊപ്പം മോഷണക്കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് കുറ്റസമ്മതമൊഴി. സഹോദരിയുടെ നാല് ദിവസം പ്രായമായ നവജാത ശിശുവിനെ രണ്ടായിരത്തി പതിനാറിൽ കട്ടപ്പനയിൽ തന്നെ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലാണ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത്. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് വിജയനെ കൊലപ്പെടുത്തി കക്കാട്ടുകടയിലെ വീട്ടിനുള്ളിൽ കുഴിച്ചുമൂടിയതെന്നും പ്രതി മൊഴി നൽകി.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ under section three nought two I P C പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ രണ്ട് കേസുകൾ ഏത് കേസുകളാണ്? ഈ രണ്ട് പേരെ, ഈ നവജാത ശിശുവിനെയും പിന്നെ വിജയൻ എന്ന് പറയുന്ന ആളെയും കൊലപ്പെടുത്തിയ അത് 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 തന്നെയാണ്.
അതെ, ആ രണ്ട് ഇൻഫർമേഷൻ പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നുണ്ട്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അതോ പരിശോധിക്കുന്നതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കണ്ട് കഴിഞ്ഞ ശേഷം നമ്മൾ വിശദമായിട്ട് പറയാം.
വീട്ടിലുള്ള പരിശോധന ഇന്ന് രാത്രി നടത്തുന്നുണ്ടോ?
നമ്മൾ കുറേ കാര്യങ്ങൾ അന്വേഷണം ഓൺഗോയിങ് ആണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇത് കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ആണ്, കൺഫെഷൻ പ്രകാരം അങ്ങനെയാണ്.
ഈ കൂടുതൽ പ്രതികളുണ്ടാവും?
മറ്റാരെങ്കിലും ഉണ്ടോ? കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം കൂടുതൽ വിശദമായിട്ട് പറയാം.
പ്രതി നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. നാളെ കഞ്ചിയൂർ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് വിശദമായി തെളിവെടുപ്പ് നടത്തും. വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണു വിജയനെയും നിതീഷ് രാജനെയും പോലീസ് പിടികൂടിയത്.
തുടർന്ന് വിഷ്ണുവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇയാളുടെ മാതാവിന്റെയും സഹോദരിയുടെയും സംസാരത്തിലുണ്ടായ അസ്വാഭാവികതയും വീട്ടിലെ സാഹചര്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണവുമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശിയത്.
ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇന്നുച്ചയോടെയാണ് പ്രതി നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. നിതീഷിനൊപ്പം മോഷണക്കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് കുറ്റസമ്മതമൊഴി. സഹോദരിയുടെ നാല് ദിവസം പ്രായമായ നവജാത ശിശുവിനെ രണ്ടായിരത്തി പതിനാറിൽ കട്ടപ്പനയിൽ തന്നെ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലാണ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത്. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് വിജയനെ കൊലപ്പെടുത്തി കക്കാട്ടുകടയിലെ വീട്ടിനുള്ളിൽ കുഴിച്ചുമൂടിയതെന്നും പ്രതി മൊഴി നൽകി.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ under section three nought two I P C പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ രണ്ട് കേസുകൾ ഏത് കേസുകളാണ്? ഈ രണ്ട് പേരെ, ഈ നവജാത ശിശുവിനെയും പിന്നെ വിജയൻ എന്ന് പറയുന്ന ആളെയും കൊലപ്പെടുത്തിയ അത് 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 തന്നെയാണ്.
അതെ, ആ രണ്ട് ഇൻഫർമേഷൻ പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നുണ്ട്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അതോ പരിശോധിക്കുന്നതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കഴിഞ്ഞ ശേഷം നമ്മൾ വിശദമായിട്ട് പറയാം.
വീട്ടിലുള്ള പരിശോധന ഇന്ന് രാത്രി നടത്തുന്നുണ്ടോ?
നമ്മൾ കുറേ കാര്യങ്ങൾ അന്വേഷണം ഓൺഗോയിങ് ആണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇത് കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ആണ് കൺഫെഷൻ പ്രകാരം അങ്ങനെയാണ്.
ഈ കൂടുതൽ പ്രതികളുണ്ടാവും?
മറ്റാരെങ്കിലും ഉണ്ടോ? കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം കൂടുതൽ വിശദമായിട്ട് പറയാം.
പ്രതി നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. നാളെ കഞ്ചിയൂർ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് വിശദമായി തെളിവെടുപ്പ് നടത്തും. വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണു വിജയനെയും നിതീഷ് രാജനെയും പോലീസ് പിടികൂടിയത്. തുടർന്ന് വിഷ്ണുവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇയാളുടെ മാതാവിന്റെയും സഹോദരിയുടെയും സംസാരത്തിലുണ്ടായ അസ്വാഭാവികതയും വീട്ടിലെ സാഹചര്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണവുമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശിയത്.
ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇന്നുച്ചയോടെയാണ് പ്രതി നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. നിതീഷിനൊപ്പം മോഷണക്കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് കുറ്റസമ്മതമൊഴി. സഹോദരിയുടെ നാല് ദിവസം പ്രായമായ നവജാത ശിശുവിനെ രണ്ടായിരത്തി പതിനാറിൽ കട്ടപ്പനയിൽ തന്നെ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലാണ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത്. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് വിജയനെ കൊലപ്പെടുത്തി കക്കാട്ടുകടയിലെ വീട്ടിനുള്ളിൽ കുഴിച്ചുമൂടിയതെന്നും പ്രതി മൊഴി നൽകി.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ under section three nought two I P C പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഏഹ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഏഹ് കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ രണ്ട് കേസുകൾ ഏത് കേസുകളാണ്? ഈ രണ്ട് പേരെ, ഈ നവജാത ശിശുവിനെയും പിന്നെ വിജയൻ എന്ന് പറയുന്ന ആളെയും കൊലപ്പെടുത്തിയ അത് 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 തന്നെയാണ്.
അതെ, ആ രണ്ട് ഇൻഫർമേഷൻ ഏഹ് പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ- പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നുണ്ട്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അത് പരിശോധിക്കേണ്ടതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കണ്ട് കഴിഞ്ഞ ശേഷം നമ്മൾ വിശദമായിട്ട് പറയാം.
വീട്ടിലുള്ള പരിശോധന ഇന്ന് രാത്രി നടത്തുന്നുണ്ടോ?
നമ്മൾ കുറേ കാര്യങ്ങൾ അന്വേഷണം ഓൺഗോയിങ് ആണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇത് കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ആണ്, കൺഫെഷൻ പ്രകാരം അങ്ങനെയാണ്.
ഈ കൂടുതൽ പ്രതികളുണ്ടാവും?
മറ്റാരെങ്കിലും ഉണ്ടോ? കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം കൂടുതൽ വിശദമായിട്ട് പറയാം.
പ്രതി നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. നാളെ കഞ്ചിയൂർ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് വിശദമായി തെളിവെടുപ്പ് നടത്തും. വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണു വിജയനെയും നിതീഷ് രാജനെയും പോലീസ് പിടികൂടിയത്. തുടർന്ന് വിഷ്ണുവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇയാളുടെ മാതാവിന്റെയും സഹോദരിയുടെയും സംസാരത്തിലുണ്ടായ അസ്വാഭാവികതയും വീട്ടിലെ സാഹചര്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണവുമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശിയത്.
ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇന്നുച്ചയോടെയാണ് പ്രതി നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. നിതീഷിനൊപ്പം മോഷണക്കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് കുറ്റസമ്മതമൊഴി. സഹോദരിയുടെ നാല് ദിവസം പ്രായമായ നവജാത ശിശുവിനെ രണ്ടായിരത്തി പതിനാറിൽ കട്ടപ്പനയിൽ തന്നെ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലാണ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത്. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് വിജയനെ കൊലപ്പെടുത്തി കക്കാട്ടുകടയിലെ വീട്ടിനുള്ളിൽ കുഴിച്ചുമൂടിയതെന്നും പ്രതി മൊഴി നൽകി.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ under section three nought two I P C പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏഹ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഏഹ് കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ രണ്ട് കേസുകൾ ഏത് കേസുകളാണ്? ഈ രണ്ട് പേരെ, ഈ നവജാത ശിശുവിനെയും പിന്നെ വിജയൻ എന്ന് പറയുന്ന ആളെയും കൊലപ്പെടുത്തിയ അത് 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 തന്നെയാണ്.
അതെ, ആ രണ്ട് ഇൻഫർമേഷൻ ഏഹ് പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ- പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നുണ്ട്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അത് പരിശോധിക്കേണ്ടതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കണ്ട് കഴിഞ്ഞ ശേഷം നമ്മൾ വിശദമായിട്ട് പറയാം.
വീട്ടിലുള്ള പരിശോധന ഇന്ന് രാത്രി നടത്തുന്നുണ്ടോ?
നമ്മൾ കുറേ കാര്യങ്ങൾ അന്വേഷണം ഓൺഗോയിങ് ആണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇത് കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ആണ്, കൺഫെഷൻ പ്രകാരം അങ്ങനെയാണ്.
ഈ കൂടുതൽ പ്രതികളുണ്ടാവും?
മറ്റാരെങ്കിലും ഉണ്ടോ?
കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം കൂടുതൽ വിശദമായിട്ട് പറയാം.
പ്രതി നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. നാളെ കഞ്ചിയൂർ കാക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് വിശദമായി തെളിവെടുപ്പ് നടത്തും. വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണു വിജയനെയും നിതീഷ് രാജനെയും പോലീസ് പിടികൂടിയത്. തുടർന്ന് വിഷ്ണുവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇയാളുടെ മാതാവിന്റെയും സഹോദരിയുടെയും സംസാരത്തിലുണ്ടായ അസ്വാഭാവികതയും വീട്ടിലെ സാഹചര്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണവുമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശിയത്.
ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇന്നുച്ചയോടെയാണ് പ്രതി നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. നിതീഷിനൊപ്പം മോഷണക്കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് കുറ്റസമ്മതമൊഴി. സഹോദരിയുടെ നാല് ദിവസം പ്രായമായ നവജാത ശിശുവിനെ രണ്ടായിരത്തി പതിനാറിൽ കട്ടപ്പനയിൽ തന്നെ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലാണ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത്. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് വിജയനെ കൊലപ്പെടുത്തി കക്കാട്ടുകടയിലെ വീട്ടിനുള്ളിൽ കുഴിച്ചുമൂടിയതെന്നും പ്രതി മൊഴി നൽകി.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ under section three nought two I P C പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ രണ്ട് കേസുകൾ ഏത് കേസുകളാണ്? ഈ രണ്ട് പേരെ, ഈ നവജാത ശിശുവിനെയും പിന്നെ വിജയൻ എന്ന് പറയുന്ന ആളെയും കൊലപ്പെടുത്തിയ അത് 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 തന്നെയാണ്.
അതെ, ആ രണ്ട് ഇൻഫർമേഷൻ പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നുണ്ട്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അത് പരിശോധിക്കുന്നതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കഴിഞ്ഞ ശേഷം നമ്മൾ വിശദമായിട്ട് പറയാം.
വീട്ടിലുള്ള പരിശോധന ഇന്ന് രാത്രി നടത്തുന്നുണ്ടോ?
നമ്മൾ കുറേ കാര്യങ്ങൾ അന്വേഷണം ഓൺഗോയിങ് ആണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇത് കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ആണ്, കൺഫെഷൻ പ്രകാരം അങ്ങനെയാണ്.
ഈ കൂടുതൽ പ്രതികളുണ്ടാവും?
മറ്റാരെങ്കിലും ഉണ്ടോ? കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം കൂടുതൽ വിശദമായിട്ട് പറയാം.
പ്രതി നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. നാളെ കഞ്ചിയൂർ കാക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് വിശദമായി തെളിവെടുപ്പ് നടത്തും. വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണു വിജയനെയും നിതീഷ് രാജനെയും പോലീസ് പിടികൂടിയത്. തുടർന്ന് വിഷ്ണുവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇയാളുടെ മാതാവിന്റെയും സഹോദരിയുടെയും സംസാരത്തിലുണ്ടായ അസ്വാഭാവികതയും വീട്ടിലെ സാഹചര്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണവുമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശിയത്.
ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇന്നുച്ചയോടെയാണ് പ്രതി നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. നിതീഷിനൊപ്പം മോഷണക്കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് കുറ്റസമ്മതമൊഴി. സഹോദരിയുടെ നാല് ദിവസം പ്രായമായ നവജാത ശിശുവിനെ രണ്ടായിരത്തി പതിനാറിൽ കട്ടപ്പനയിൽ തന്നെ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലാണ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത്. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് വിജയനെ കൊലപ്പെടുത്തി കക്കാട്ടുകടയിലെ വീട്ടിനുള്ളിൽ കുഴിച്ചുമൂടിയതെന്നും പ്രതി മൊഴി നൽകി.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ under section three nought two I P C പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏഹ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഏഹ് കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ രണ്ട് കേസുകൾ ഏത് കേസുകളാണ്? ഈ രണ്ട് പേരെ, ഈ നവജാത ശിശുവിനെയും പിന്നെ വിജയൻ എന്ന് പറയുന്ന ആളെയും കൊലപ്പെടുത്തിയ അത് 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 തന്നെയാണ്.
അതെ, ആ രണ്ട് ഇൻഫർമേഷൻ ഏഹ് പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ- പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നുണ്ട്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അത് പരിശോധിക്കുന്നതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കണ്ട് കഴിഞ്ഞ ശേഷം നമ്മൾ വിശദമായിട്ട് പറയാം.
ഈ വീട്ടിലുള്ള പരിശോധന ഇന്ന് രാത്രി നടത്തുന്നുണ്ടോ?
നമ്മൾ കുറേ കാര്യങ്ങൾ അന്വേഷണം ഓൺഗോയിങ് ആണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇത് കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ആണ്, കൺഫെഷൻ പ്രകാരം അങ്ങനെയാണ്.
ഈ കൂടുതൽ പ്രതികളുണ്ടാവും?
മറ്റാരെങ്കിലും ഉണ്ടോ? കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം കൂടുതൽ വിശദമായിട്ട് പറയാം.
പ്രതി നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. നാളെ കഞ്ചിയൂർ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് വിശദമായി തെളിവെടുപ്പ് നടത്തും. വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണു വിജയനെയും നിതീഷ് രാജനെയും പോലീസ് പിടികൂടിയത്. തുടർന്ന് വിഷ്ണുവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇയാളുടെ മാതാവിന്റെയും സഹോദരിയുടെയും സംസാരത്തിലുണ്ടായ അസ്വാഭാവികതയും വീട്ടിലെ സാഹചര്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണവുമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശിയത്.
ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇന്നുച്ചയോടെയാണ് പ്രതി നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. നിതീഷിനൊപ്പം മോഷണക്കേസിൽ പ്രതിയായ വിഷ്ണുവിന്റെ പിതാവ് വിജയനെയും വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്നാണ് കുറ്റസമ്മതമൊഴി. സഹോദരിയുടെ നാല് ദിവസം പ്രായമായ നവജാത ശിശുവിനെ രണ്ടായിരത്തി പതിനാറിൽ കട്ടപ്പനയിൽ തന്നെ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലാണ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത്. ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് വിജയനെ കൊലപ്പെടുത്തി കക്കാട്ടുകടയിലെ വീട്ടിനുള്ളിൽ കുഴിച്ചുമൂടിയതെന്നും പ്രതി മൊഴി നൽകി.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ under section three nought two I P C പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏഹ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഏഹ് കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാവുന്നതാണ്.
അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ രണ്ട് കേസുകൾ ഏത് കേസുകളാണ്? ഈ രണ്ട് പേരെ, ഈ നവജാത ശിശുവിനെയും പിന്നെ വിജയൻ എന്ന് പറയുന്ന ആളെയും കൊലപ്പെടുത്തിയ അത് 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 തന്നെയാണ്.
അതെ, ആ രണ്ട് ഇൻഫർമേഷൻ പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നുണ്ട്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അത് പരിശോധിക്കേണ്ടതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കണ്ട് കഴിഞ്ഞ ശേഷം നമ്മൾ വിശദമായിട്ട് പറയാം.
വീട്ടിലുള്ള പരിശോധന ഇന്ന് രാത്രി നടത്തുന്നുണ്ടോ?
നമ്മൾ കുറേ കാര്യങ്ങൾ അന്വേഷണം ഓൺഗോയിങ് ആണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇത് കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ആണ്, കൺഫെഷൻ പ്രകാരം അങ്ങനെയാണ്.
ഈ കൂടുതൽ പ്രതികളുണ്ടാവും?
മറ്റാരെങ്കിലും ഉണ്ടോ? കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം കൂടുതൽ വിശദമായിട്ട് പറയാം.
പ്രതി നിതീഷിനെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. നാളെ കഞ്ചിയൂർ കാക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് വിശദമായി തെളിവെടുപ്പ് നടത്തും. വീടിനുള്ളിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണു വിജയനെയും നിതീഷ് രാജനെയും പോലീസ് പിടികൂടിയത്. തുടർന്ന് വിഷ്ണുവിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇയാളുടെ മാതാവിന്റെയും സഹോദരിയുടെയും സംസാരത്തിലുണ്ടായ അസ്വാഭാവികതയും വീട്ടിലെ സാഹചര്യങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണവുമാണ് ഇരട്ട കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശിയത്.
ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി